എലത്തൂർ സ്വദേശി വാളിയിൽ മിനി, നിർഭാഗ്യവതിയായ ഒരമ്മ, സ്വന്തം മകനെ ലഹരി ഉപയോഗിക്കുന്നതിൻ്റെ പേരിൽ മാത്രം പോലീസിന് പിടിച്ചു കൊടുക്കേണ്ടി വന്ന അത്രയും ദൗർഭാഗ്യകരമായ അവസ്ഥയിലാണ് ആ അമ്മ നമുക്കൊപ്പമുള്ളത്. എന്താണ് അമ്മയെ സംഭവിച്ചത്?
ഇത് പോക്സോ കേസിലൊക്കെ പെട്ടിട്ട് അവൻ ജയിലിലായിരുന്നു. അപ്പം ഞാൻ കഴിഞ്ഞ ഏപ്രിലിൽ ജാമ്യത്തിൽ ഇറക്കി കൊണ്ടുവന്നതാണ്. ജാമ്യത്തിൽ ഇറക്കി കൊണ്ടുപോയതിന് ശേഷം അവൻ നാട്ടിലില്ലായിരുന്നു. ഇപ്പം കഴിഞ്ഞ ഏപ്രിലിലാണ്, കഴിഞ്ഞ ഡിസംബറിലാണ് അവൻ വീട്ടിലേക്ക് വന്നത്. വീട്ടിലേക്ക് വരരുത് എന്ന് അവന് ബെയിൽ ഓർഡറിലുണ്ട്. പക്ഷേ അവൻ വന്നു. വന്നപ്പോൾ എന്നോട് പറഞ്ഞു, ഇങ്ങനെ കേസുകളൊക്കെ വാറണ്ടാണ്, അപ്പം നിങ്ങൾ പറയരുത് പോലീസ് വിളിച്ചാലെന്ന്. പക്ഷേ വീട്ടിൽ പ്രശ്നമൊന്നും ഇല്ലാത്തതുകൊണ്ട് എൻ്റെ മോനാണല്ലേ എന്നുള്ളൊരു ഇതിലും ഞാൻ പറഞ്ഞില്ല പോലീസുകാരോട്. അപ്പം ഇപ്പം 3.5 മാസം അവൻ വീട്ടിൽ തന്നെ ഉണ്ട്. പക്ഷേ അതിൻ്റെ ഇടയിൽ ഇടയ്ക്കിടയ്ക്ക് അവൻ പ്രശ്നങ്ങൾ ഉണ്ടാക്കും. അപ്പം ഞാൻ പോലീസിനെ വിളിക്കുമെന്ന് പറഞ്ഞാൽ അവനെ ഭീഷണിപ്പെടുത്തും, ഞാൻ ഇങ്ങനെ കഴുത്തിലെ ഞരമ്പ് മുറിക്കൂ, എന്നിട്ട് നിങ്ങളാണ് ചെയ്തതെന്ന് പറയൂ എന്ന്. അപ്പോൾ നല്ല പേടിയുണ്ട് എനിക്ക്. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കുടുങ്ങല്ലോ എന്നുള്ള. അവൻ പറയുകയും ചെയ്യും. എന്ന് വെച്ചാൽ നമ്മൾ ഓർക്കാത്ത കാര്യങ്ങൾ വരെ പറയുന്നതാണ്, പറഞ്ഞുണ്ടാക്കുന്നതാണ്. അപ്പോൾ അവൻ പറയുമെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ട് പേടിച്ചിട്ട് ഞാൻ പോലീസിനെ വിളിച്ചില്ല. പക്ഷേ ഇപ്പോൾ 2 ദിവസം മുമ്പ് അവൻ പുറത്ത് പോയി വന്നിട്ട് ചെറിയ മോന്, മോളെ കുട്ടിയുണ്ട്, ആ കുട്ടിക്ക് 2 മിഠായി കൊണ്ടുവന്ന് കൊടുത്തു. അപ്പം നമ്മൾ കാണാത്ത മിഠായിയാണ്, ഞാൻ പൊളിച്ച് നോക്കി എന്താ സാധനം എന്ന്. പകുതി ഞാൻ കടിച്ച്. അപ്പോൾ അവൻ എന്നെ വല്ലാതെ ഷൗട്ട് ചെയ്ത് അടിക്കാനൊക്കെ വന്ന് ഇങ്ങനെ വളരെ ഭയങ്കര പ്രശ്നം ഉണ്ടാക്കി വീട്ടിൽ, ബഹളവും എടുത്തെറിയലും ഒക്കെ, തോന്നിയാസമൊക്കെ വിളിച്ച് പറഞ്ഞു. അപ്പം ഞാൻ ഇങ്ങനെ അവനോട് പറഞ്ഞ്, ഞാൻ നോക്കൂ എന്താ വെച്ചാൽ മിഠായി കൊടുത്തിട്ടാണല്ലോ ചെറിയ, അപ്പം അല്ലെങ്കിൽ തന്നെ അവനോട് പറയും എന്നെപ്പോലെ തന്നെ എന്നെയും ഞാൻ ആക്കും, നീ ചെറിയ കുട്ടീനോട് അവൻ പറയും. അപ്പോൾ ഏതായാലും അങ്ങനെ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അതിൻ്റെ വയ്യാലെ ഇതാവണ്ടേ. അപ്പോൾ അതുകൊണ്ട് ഞാനത് ശ്രദ്ധിച്ചതാണ്. പക്ഷേ അതിന് ശേഷം പിന്നെ ഒന്നുമില്ലേനു 2 ദിവസം. പിന്നെ 2 ദിവസം കഴിഞ്ഞപ്പം എൻ്റെ ഓപ്പറേഷൻ കഴിഞ്ഞ് അമ്മ വന്നതാണ്. എൻ്റെ അമ്മ 68 വയസ്സുള്ള ആളാണ്. അപ്പോൾ അമ്മേനോട് പൈസ ചോദിച്ച് അമ്മ ഒരു 100 രൂപ അമ്മ കൊടുത്ത്. അമ്മയ്ക്ക് അറിയില്ല അവൻ്റെ കാര്യങ്ങൾ മൊത്തം അമ്മയ്ക്ക് അറിയില്ല. അപ്പോൾ പിന്നെ പൈസ ചോദിക്കുക അങ്ങനെ. പിന്നെ ഞങ്ങൾ TV കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ചെറിയ ഒരു പ്രശ്നമൊന്നുമില്ല, പെട്ടെന്ന് അവൻ വയലൻ്റാകും. അവൻ ഇങ്ങനെ കഞ്ചാവ് വലിച്ചിരിക്കുകയാണ്, അതുകൊണ്ടായിരിക്കാം.
വീട്ടിൽ വെച്ച് ലഹരി ഉപയോഗിക്കാറുണ്ടോ?
ആ ഉണ്ട് ഉണ്ട്, വീട്ടിലകത്തിരുന്നിട്ട് തന്നെയാണ് വലിക്കുക. അപ്പോൾ അകത്ത് മുഴുവൻ മണമാണ്. ഞങ്ങളെല്ലാവരും ശ്വസിക്കുന്നുണ്ട്. ഞങ്ങളൊക്കെ പരിശോധിച്ചാൽ ശരിക്കും ഉണ്ടാവും, അത്രയും ഞങ്ങളൊക്കെ ശ്വസിക്കുന്നുണ്ട് ഈ കഞ്ചാവിൻ്റെ മണം. അപ്പം ഈ ചെറിയ കുട്ടീൻ്റെ അതിന് ആസ്മേൻ്റെ കംപ്ലൈൻറ്റ് ഉണ്ട്. രണ്ടാമതിപ്പോൾ ആസ്മ വന്നിട്ടുണ്ട് കുട്ടിക്ക്, ഇൻഹേലറൊക്കെ യൂസ് ചെയ്യാണ് മോൻ. അപ്പോൾ അത് പറഞ്ഞിട്ടും ഇവിടെ പ്രശ്നം ഉണ്ടാവലുണ്ട്. അപ്പോൾ ഓനോട് അന്നും അങ്ങോട്ട് പറയാൻ പറ്റില്ല. പറഞ്ഞാൽ കൈമ കിട്ടുന്ന എടുത്ത് എറിഞ്ഞ് പൊട്ടിക്കും, അല്ലെങ്കിൽ വാതിലടിച്ച് പൊട്ടിക്കും, അല്ലെ ഓൻ അടിക്കാൻ വരും. അടിക്കാൻ മുമ്പൊക്കെ അടിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഈ ഒരു സമയത്ത് അടിച്ചിട്ടില്ല, അടിക്കാൻ വന്നിട്ടേ ഉള്ളൂ. അപ്പോൾ എനിക്ക് പേടിയാണ്. എന്നുവെച്ചാൽ ഇപ്പോൾ ഓൻ ഇന്നലെ രാത്രി ഓൻ കറക്റ്റായിട്ട് ഓൻ പറഞ്ഞ് മൂന്നാളെയും നാലാളെയും കൊല്ലുമെന്ന്. നാലാളെന്ന് ഉദ്ദേശിച്ചത് അടുത്ത മാസം എൻ്റെ മോള് വരും ഗൾഫിൽ നിന്ന്, അപ്പോൾ ഓളും കൂടി വന്നിട്ട് അച്ഛനെയും എന്നെയും കുട്ടീനെയും ഓളെയും കൂടി നാലാളെയും കൊന്നിട്ട് ഓൻ ജയിലിൽ പോകുമെന്ന് പറഞ്ഞു. അപ്പോൾ അത്രയും ഉറപ്പിച്ച് ഓൻ്റെ ആ വാക്കിലുള്ള ഉറപ്പാണ് എന്നെ പേടിപ്പിച്ചത്. അപ്പോൾ ആ ഒരു പേടി. ഇനി ഞാൻ അവനോടുള്ള വിവരം മറച്ച് വെച്ച് കഴിഞ്ഞാൽ ഇനിയിപ്പോൾ ഇതിൽ വലുതെന്തെങ്കിലും വീട്ടിൽ സംഭവിക്കുമോ, അനർത്ഥങ്ങൾ എന്തെങ്കിലും ഉണ്ടാവും എന്നുള്ള പേടി കൊണ്ടാണ് ഞാൻ ഇന്നലെ തന്നെ പോലീസിനെ വിളിച്ചത്. എന്നുവെച്ചാൽ ഇതിന് മുമ്പ് തന്നെ എലത്തൂർ പോലീസൊക്കെ വന്നിട്ട് 3 പ്രാവശ്യം വന്നിട്ട് 3 ആൾ SIമാരെ നമ്പർ, അടുത്ത പോലീസിൻ്റെ നമ്പറൊക്കെ എനിക്ക് തന്നിട്ടുണ്ട്. ഇനി വന്നാലും വീട്ടിലെന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കുകയാണെങ്കിലൊക്കെ അവരെ വിളിച്ചറിയിക്കണം, അങ്ങനെ വാറണ്ടാണെന്ന് പറഞ്ഞു. എന്നിട്ടും ഞാൻ എൻ്റെ മോനല്ലേ എന്ന് വിചാരിച്ച് ഞാൻ മറച്ച് വെച്ച്, അതിൻ്റെ അടുത്ത് വന്ന തെറ്റാ, ഞാൻ മറച്ച് വെച്ച് ഇവൻ നന്നാവും, പ്രശ്നമൊന്നും ഉണ്ടാക്കാതിരിക്കല്ലേ എന്നുള്ളതിൽ. അപ്പോൾ പിന്നെ എനിക്ക് മനസ്സിലായി, ഇന്നലെ എനിക്ക് മനസ്സിലായി ഇനി ഓൻ എന്തൊക്കെയോ കരുതി കൂട്ടിയാണ്. ഇപ്പോൾ ഓരോ സ്ഥലത്തും ഓരോരുത്തരെ കൊല്ലുന്നൊക്കെ കേൾക്കുന്നുണ്ടല്ലോ, അമ്മനെ കൊന്ന് അച്ഛനെ കൊന്നൊക്കെ. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ഇവിടെ സംഭവിച്ചു കഴിഞ്ഞാൽ ഒന്നും അറിയാത്തൊരു കുട്ടിയും കൂടി അല്ലേ ഇതിൽ ഇരയാവുന്നത്. അപ്പം അതുകൊണ്ടാണ് ഞാൻ വേഗം പോലീസിനെ വിളിച്ചത്.
മകൻ്റെ പേരിൽ നേരത്തെ എന്തൊക്കെ കേസുകളാണുള്ളത്?
കൂരാച്ചുണ്ട് അവൻ്റെ ഭാര്യ വീട്ടിലൊരു ഭവനഭേദം കേസുണ്ട്, കൂരാച്ചുണ്ട് സ്റ്റേഷനിലാണത്. പിന്നെ എലത്തൂർ സ്റ്റേഷനിൽ തന്നെ ഒരു അടിപിടി കേസുണ്ട്, അത് മർഡർ അറ്റംപ്റ്റ് എന്നുള്ളതിലാണ്. പിന്നെ ഒരു ഇടുക്കിയിലൊരു വണ്ടി കേസുണ്ടെന്ന് ഇപ്പം ഇന്ന് ഞങ്ങൾ അറിഞ്ഞ്. പിന്നെ ഓനോട് പറഞ്ഞ 6 കേസുണ്ട് ഓൻ്റെ പേരിൽ നിന്ന്. പിന്നെ ബാക്കിയുള്ള ഏതൊക്കെയാണെന്നുള്ളത് എനിക്കറിയില്ല.
അതായത് പോക്സോ കേസുണ്ട്, ലഹരി കേസുണ്ട്, അതോടൊപ്പം തന്നെ ഭവനഭേദനമുണ്ട്, അതോടൊപ്പം തന്നെ മോഷണ കുറ്റമുണ്ട് എന്നാണോ?
മോഷണം ഉണ്ട് എന്നാണ് ഇപ്പം ഇന്ന് ഓൻ പറഞ്ഞു, ഓൻ തന്നെ പറഞ്ഞു കേട്ടത്. ഞാൻ ഒന്ന് പോലീസുകാരോട് പറഞ്ഞതാണ് വണ്ടി കേസ്, വണ്ടി മോഷണമാണെന്നാണ് തോന്നുന്നത്.
വീട്ടിൽ നിന്ന് പണം ചോദിക്കാറുണ്ടോ?
ആ, പണം ചോദിക്കും, പണം ചോദിക്കും. അപ്പം കൊടുത്തില്ലെങ്കിൽ ദേഷ്യം പിടിക്കും, കൈ കിട്ടുന്ന എന്തേ എടുത്ത് കൊണ്ടുപോകും. ഇങ്ങനെ കുട്ടീൻ്റെ കുഞ്ഞു മോൻ്റെ ബ്രേസ്ലെറ്റ്, മോതിരം അങ്ങനത്തെ സാധനങ്ങളൊക്കെ കൊണ്ടുപോയിട്ടുണ്ട് ഇതിന് മുമ്പ് കൊണ്ടുപോയിട്ടുണ്ട്. അത് ചോദിച്ചാൽ ഭയങ്കര പ്രശ്നമാണ്. കൊണ്ടുപോകും. പിന്നെ 500 രൂപ 1000 രൂപയൊക്കെ നമ്മൾ എവിടെ വെച്ചാലും എടുത്തുകൊണ്ടുപോകും. അലമാരക്കൊന്നും കുത്ത് അങ്ങനെ ഒന്നുമില്ല, എല്ലാം കുത്തി പൊളിച്ചിട്ടതാണ്. എല്ലാ അലമാരയ്ക്കൊന്നും ഇതില്ല, പൂട്ടില്ല, വാതിലിന് പൂട്ടില്ല, എല്ലാം പൊളിച്ചിട്ടതാണ്.
ഈ 19 വയസ്സായപ്പോൾ ഒരു ആക്സിഡൻറ്റ് ഉണ്ടായി എന്ന് പറയുന്നുണ്ട്, അതെങ്ങനെയായിരുന്നു?
അതിങ്ങനെ തന്നെ മൂന്നാൾ, ഓൽക്ക് ലൈസൻസും ഇല്ല, ഹെൽമെറ്റും ഒന്നും ഇല്ലാതെ മൂന്നാൾ ഒരു വണ്ടീൻ്റെ മുകളിൽ എലത്തൂരിൽ നിന്ന് പാസ് ചെയ്തതാണ് ടൗൺ ഭാഗത്തേക്ക്. അപ്പം പുതിയ നിരത്തിൻ്റെ പുറത്തുനിന്ന് വെച്ചിട്ടാണ് ആക്സിഡൻ്റ് ആയത്. അത് ഏതോ വണ്ടീനെ പാസ് ചെയ്തപ്പം കണ്ണൂർ ബസ്സിൻ്റെ ഉള്ളിൽ കുടുങ്ങിയതാ, ലോറീൻ്റെ ഉള്ളിൽ കുടുങ്ങിയതാ.
അന്ന് ലഹരി ഉണ്ടായിരുന്നോ?
ആ, ലഹരി ഉണ്ടായിരുന്നു, നല്ല ലഹരിയിലായിരുന്നു. ഇവന് വേദനയൊന്നും ഇവനെ അറിയുന്നില്ലായിരുന്നു തീരെ. ഇവനും ഇല്ല, ഇവൻ്റെ കൂടെ ഉള്ളവർക്കും ഇല്ല. വയറൊക്കെ പൊട്ടി കുടൽ പുറത്ത് ചാടിയിട്ടും ആ ചെക്കനും വേദന ഇല്ല. ഇവൻ്റെ കാല് പൊട്ടി മുഖമൊക്കെ ഇവിടെ പൊട്ടി തൂങ്ങിയിട്ടും ഇവനും വേദന ഇല്ല.
അതായത് കുട്ടിക്കാലത്ത് ഇവൻ ലഹരി ഉപയോഗിക്കുന്നുണ്ട്.
കുട്ടിക്കാലത്ത് ലഹരി ഉപയോഗിക്കുന്നുണ്ട് എന്നാണ് ഓനിപ്പം പറയുന്നത്. ഓൻ പറയുന്നത് 13 വയസ്സ് തൊട്ട് ഞാൻ ഉപയോഗിക്കുന്നുണ്ടെന്നാണ്. 8ാം ക്ലാസ് വരെ ഓൻ ഉപയോഗിച്ചിട്ടില്ല. 8ാം ക്ലാസ്സിലാണ് ഇവനെ തിരുവങ്ങൂർ സ്കൂളിലേക്ക് മാറ്റിയത്. ആ സമയം തൊട്ട് ഇവൻ ഉപയോഗിക്കുന്നുണ്ടെന്നാണ് ഓനിപ്പം പറയുന്നത്. പക്ഷേ ഞങ്ങൾക്കറിയില്ല. ഓൻ സിഗരറ്റ് വലിക്കുന്നുണ്ട് എന്നൊക്കെ മാഷന്മാർ ഞങ്ങളോട് പറയലുണ്ട്, അവിടുന്ന് സിഗരറ്റ് വലിച്ച് ബീഡി വലിച്ചെന്നൊക്കെ. അപ്പോൾ അതൊക്കെ ഞങ്ങൾ ഓനെ നല്ലപോലെ പറഞ്ഞിട്ടും വഴക്ക് പറഞ്ഞിട്ടും അങ്ങനെയൊക്കെ, ഇല്ല അമ്മ ഇനി ഞാൻ ചെയ്യൂല എന്നൊക്കെ നല്ല രീതിയിൽ നമ്മളോട് ബിഹേവ് ചെയ്തിട്ട് അവൻ പറഞ്ഞു തരുമ്പോൾ നമ്മൾ വിചാരിക്കും, ആ ശരി ഓനെ ഒന്നുമില്ല, എൻ്റെ മോനൊന്നും ചെയ്യുന്നില്ല എന്ന് നമ്മളോട് ഒട്ടി നിൽക്കുന്ന ഒരു മോനെ ഇനി.
ഈ ആക്സിഡൻറ്റ് ശേഷമാണ് ദുബായിലേക്ക് പറഞ്ഞയക്കുന്നത്.
ആ ആക്സിഡൻറ്റിന് ശേഷമാണ് ദുബായിലേക്ക് പോകുന്നത്.
2 വർഷം അവിടെ നിന്നു.
ആ, 2 വർഷം നിന്നു.
അതിനുശേഷം ഈ ഒരു വർഷം കഴിഞ്ഞപ്പം പോയി, ഒരു വർഷം കഴിഞ്ഞപ്പോൾ അവൻ ലീവിന് വന്ന് പിന്നെ തിരിച്ചു പോകുന്നതിന് മുമ്പ് ഈ പെൺകുട്ടിയായിട്ടുള്ള അഫെയർ തുടങ്ങി ഇവിടെ നാട്ടിൽ നിന്ന്. പിന്നെ അത് അവിടെ പോയി കഴിഞ്ഞപ്പോൾ പിന്നെ കൊറോണ വന്നു. അപ്പം ഗൾഫിലായിരുന്നില്ല അധികം ഉണ്ടായിരുന്നത്. അപ്പോൾ ആ സമയത്ത് പിന്നെ ഇങ്ങോട്ട് വരണം എന്നുള്ള ചിന്ത തന്നെയായി. ഇപ്പോൾ ഇവളായിട്ടുള്ള അഫെയറും കൂടി ആയപ്പം അങ്ങനെ നാട്ടിലേക്ക് വന്നു. പിന്നെ ജോലിയൊന്നുമില്ല. ഇവിടെ വന്നിട്ട് എന്ത് SSC വരെ പഠിച്ച കുട്ടിക്ക് എന്ത് ജോലി കിട്ടാനാണ്? അങ്ങനെ കൂലിപ്പണിക്കൊക്കെ ആരെങ്കിലുമൊക്കെ കൂടെ പോവും, 2 ദിവസം പോവും, പിന്നെ പോവില്ല. അങ്ങനെ ഓൻ്റെ ആവശ്യത്തിന് മാത്രവും പോവും. പിന്നെയാണ് ഈ അഫെയർ ലേശം സ്ട്രോങ് ആയപ്പോൾ പിന്നെ കല്യാണം കഴിച്ചു കൊടുക്കണം എന്നാണ്. അപ്പം ഞങ്ങൾ പറഞ്ഞ് ഇങ്ങനെ ഒന്നുമില്ല, പണിയൊന്നുമില്ലാതെ എങ്ങനെ കഴിക്കും, അപ്പം ഞാൻ പണിക്ക് പോയിക്കോളാം എന്നൊക്കെ പറഞ്ഞ്. പിന്നെ ഓളും ഇങ്ങനെ പറഞ്ഞ് വീട്ടിൽ കല്യാണം ആലോചിക്കുന്നുണ്ട്, അപ്പം കല്യാണം കഴിച്ചെന്നില്ലെങ്കിൽ പ്രശ്നമാണെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ നല്ലപോലെ തന്നെ വീട്ടുകാരെല്ലാം കൂടി ആലോചിച്ച് കല്യാണം നടത്തി കൊടുത്ത്.
വിവാഹ ജീവിതം എങ്ങനെയായിരുന്നു? ലഹരി നല്ല പ്രശ്നമായിരുന്നോ?
ആ, വലിയ പ്രശ്നം തന്നെയാണ്. വിവാഹം കഴിഞ്ഞിട്ട് 2-2.5 മാസം അവരിവിടെ നിന്നിട്ടുള്ളൂ. ഈ 2.5 മാസം കറക്റ്റ് ആകുമ്പോഴേക്കും ഓര് ഇവിടുന്ന് പോയി, ഓളെ വീട്ടിലേക്ക് പോയി. ഓളെ വീട്ടിൽ ഓരോ മോളേ ഉള്ളൂ. പിന്നെ ഓളെ അച്ഛൻ്റെ ആദ്യ രണ്ടാമത്തെ ഉള്ള മോളാണ്. അപ്പോൾ ആദ്യത്തെ ഉള്ള മക്കളൊക്കെ വേറെയാവും. വീട്ടിൽ ഓളും അച്ഛനും അമ്മയും മാത്രമേ ഉള്ളൂ. അപ്പോൾ അവിടേക്ക് പോയി. പിന്നെ അവിടുന്നാണ് ഉള്ള വിളയാട്ടം മുഴുവൻ. അവിടുന്ന് അടിപിടി, ഇല്ലാത്തൊന്നുമില്ല പ്രശ്നങ്ങൾ. അവിടെ എന്താ 50 ആളെങ്ങാനും ഒപ്പിട്ട് കൊടുത്തൊരു പരാതിയൊക്കെ ഉണ്ട് കൂരാച്ചുണ്ട് സ്റ്റേഷനിൽ അവൻ്റെ പേരിൽ. അവിടെയാണ് ഭവനഭേദനം. അവിടുത്തെ അടുത്തുള്ള ഏതോ വീടാണ് ജനൽ അടിച്ചു പൊട്ടിക്കുകയൊക്കെ ചെയ്തത്.
നിങ്ങളുടെ മകളെ ഉപദ്രവിച്ചു എന്ന് പറയുന്നു ഗർഭിണിയായിരിക്കുന്ന സമയത്ത്.
ആ, ഉപദ്രവിച്ചിട്ടുണ്ട്. അതിന് ഈ തൊട്ട് മുന്നിലത്തെ വീട്ടിലത്തെ ഒരു വന്ന് വാതിൽ ചവിട്ടി പൊളിച്ചിട്ട് അവൾ തൂങ്ങിയിടത്തുനിന്ന് എടുത്ത്, തൂങ്ങി കഴുത്ത് കുടുങ്ങിയിടത്തുനിന്ന് ഒരു എടുത്ത് പൊന്തിച്ചതാ.
ഇത് പോലീസിനെ അറിയിച്ചിരുന്നു?
ഇല്ല ഇല്ല, പോലീസിനെ അറിയിച്ചില്ല. എന്താ വെച്ചാൽ അന്ന് ഞങ്ങൾ അറിയിച്ചാണെങ്കിൽ ഓനകത്ത് പോവും. കാരണം ഗർഭിണിയായ 7 മാസം ഗർഭിണിയായ മോളാണ്. അപ്പോൾ അന്ന് എന്നിട്ട് അവൻ ശരിക്കും അവൻ അവളെ ചവിട്ടിയതാ വയറിന്. അവളെ വയറിന് ചവിട്ടിയത് ഞാൻ നടുവിലേക്ക് ചാടി വീണതുകൊണ്ട് എനിക്കാണ് കിട്ടിയത്. അപ്പം ഞാൻ ബ്ലീഡിങ് ഇങ്ങനെ ബ്ലഡ് ഇങ്ങനെ പോവുക, കാലിൻ്റെ മുകളിൽ കൂടി ബ്ലഡ് ഇങ്ങനെ ഒലിക്കുമ്പോൾ ഞാൻ ആ സോഫയിൽ ഇരിക്കുക. ആ ബ്ലഡ് ഒലിച്ചത് കണ്ടിട്ടാണ് ഇവളകത്ത് കയറി വാതിലടച്ചത്. ഇവളകത്ത് കയറി വാതിലടച്ചിട്ട് ഞങ്ങൾക്കറിയില്ല, ഞാൻ അവളെ ശ്രദ്ധിക്കുന്നില്ല. അവളകത്ത് പോയി വാതിലടച്ച്. അപ്പോൾ തൊട്ടപ്പുറത്ത് ആ വീട്ടിലത്തെ ലളിത എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ചേച്ചി ഒരു വന്നിട്ട് നിലയും വിളിയും കേട്ട് ഓടി വന്ന, മിനിയെ എന്താ എൻ്റെ മോളെവിടെയെന്ന് ചോദിച്ചു എന്നോട്. അങ്ങനെ തന്നെ ചോദിച്ചു. അപ്പോൾ ഓരാണ് വാതിൽ നോക്കുക. അപ്പോൾ വാതിൽ കുറ്റിയിട്ട് വെച്ചതാ. അപ്പോൾ ലളിതേടത്തിയാണ് ഉറക്കാ കാരണം സജീവാ ഓടി വാന്ന്. ഈ വീട്ടിലെ സജീവേട്ടനാ ഓടി വന്നത്. മൂപ്പര് ഈ മതിൽ ചാടി വന്ന് നോക്കുമ്പോൾ വാതിൽ ചവിട്ടി പൊളിച്ചതാ. അപ്പോഴേക്ക് ഇവള് അവിടെ ഒരു മേശ ഉണ്ട്, ആ മേശ എപ്പോഴും അങ്ങനെ തന്നെ ഉണ്ട്. ആ മേശയിൽ നിന്നും താഴോട്ട് കുരുക്കിട്ട് ചാടിയപ്പം ഈ ക്യാബിനറ്റാണ്. അപ്പോൾ ഒരു ഡോറ് ഇങ്ങനെ പകുതി തുറന്നു പോയി. ഒരു ഡോറ് ഇങ്ങനെ തുറന്നു മൂടി അത് വേഗം തുറന്നു പോയപ്പോൾ ഇവളെ കാൽ ആ ഡോറുമ്മ തട്ടി. അപ്പോൾ ആ തട്ടിയ പോലെ ഇങ്ങനെ നിൽക്കുക, മേലോട്ടും ഇല്ല താഴോട്ടും ഇല്ലാതെ ഇങ്ങനെ നിൽക്കുക അവൾ. അപ്പോഴാണ് സജീവേട്ടൻ വാതിൽ ചവിട്ടി പൊളിക്കുന്നത്. പൊളിച്ച് അവളെ എടുത്ത് പൊന്തിച്ച് മൂപ്പര് കഴിച്ചെടുത്ത് അല്ല അറുത്തെടുത്തു എന്തോ ചെയ്ത്. അങ്ങനെ പിന്നെ കഴുത്തിലൊക്കെ നല്ല അടയാളങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അവളാകെ ടെൻഷനായി.
ഗർഭിണിയായിരിക്കുമ്പോഴല്ലേ ഭയങ്കര പ്രശ്നമായിരുന്നു. പ്രസവത്തിലൊക്കെ എത്രയോ ബുദ്ധിമുട്ടായിരുന്നു. അങ്ങോട്ടും ഇല്ല അങ്ങോട്ടും ഇല്ലാതെ BP, high BP ഒക്കെ ആയിട്ട് ഭയങ്കര ഒരുപാട് അനുഭവിച്ചു. അതൊക്കെ വെച്ച് ഒരുപാട് ഒരുപാട് അനുഭവിച്ച്.
ഇന്നലെ മകനെ പോലീസിന് പിടിച്ചു കൊടുക്കാൻ ആ ഒരു സാഹചര്യത്തിൽ എത്തിയത് എങ്ങനെയാണ്?
ഇത് തന്നെ ഓൻ കൊല്ലുമെന്ന് ഉറപ്പിച്ച് പറഞ്ഞതുകൊണ്ട്. എന്നുവെച്ചാൽ ഇനി എനിക്ക് ക്ഷമിച്ച് നിന്നാൽ ഇനി ഇവിടെ അതിലും വലിയത് വേറെ എന്തെങ്കിലും വരും എന്ന് എനിക്ക് തോന്നി. ഓൻ ഇനി ആരെ എന്താ ചെയ്യാന്ന് പറയാൻ പറ്റൂല. അപ്പം ഞാൻ മാത്രമേ ഉള്ളെങ്കിൽ ഇനി ഓനെ കൊന്നോട്ടെ, ഞാൻ ഓൻ്റെ അമ്മ ഓൻ്റെ മോനെ കൊന്നോട്ടെ എന്ന് വിചാരിക്കും. പക്ഷെ ഒന്നും അറിയാത്തൊരു പൈതലില്ലേ വീട്ടിൽ. അപ്പോൾ ഓൻ കൊല്ലുമെന്ന് ഉറപ്പിച്ച് പറഞ്ഞു കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി ഓൻ്റെ ആ സ്വരത്തിലെ ഉറപ്പ്, ആ ഒരു മൂർച്ചയുള്ള വാക്ക് കേട്ടോ. ഇതുവരെ ഓൻ അത്രയും സ്ട്രോങ് പറഞ്ഞിട്ടില്ല. ഓൻ ഒരു ഒഴുക്കം മട്ടിൽ കൊന്നാളും ഞാൻ വെട്ടി എറിഞ്ഞാലും ഞാൻ കൊന്നാളും ഞാൻ എന്നൊക്കെ പറയലുണ്ട് പലപ്പോഴും. പക്ഷെ അതൊക്കെ ഞാനൊരു ഒഴുക്കം മട്ടിലേ എടുത്തിട്ടുള്ളൂ. പക്ഷേ ഇന്നലെ അതല്ല, ഇന്നലെ അത്രയും സ്ട്രോങ്ങിലാണ് ഓൻ പറഞ്ഞത്.
രാഹുലിനെ നാട് കടത്താനുള്ള നീക്കം പോലീസ് നടത്തുന്നു എന്നൊക്കെയുള്ള വിവരമുണ്ട്. എന്തെങ്കിലും സൂചനയുണ്ടോ അതിനെപ്പറ്റി?
ഇല്ല, അതൊന്നുമില്ല, അതൊന്നും അറിയില്ല.
കാപ്പ ചുമത്താനൊക്കെ നീക്കം നടക്കുന്നെന്ന്?
ഇല്ല, അതൊന്നും അറിയില്ല. ഇല്ലില്ല, അതൊന്നും കേട്ടിട്ടില്ല. പിടികിട്ടാ പുള്ളി എന്നുള്ള ഒരു ഇതിൽ ഉണ്ട് എന്ന് പറഞ്ഞ്, പിന്നെ അല്ലാതെ വേറെ ഒന്നുമില്ല, കേട്ടിട്ടില്ല. അങ്ങനെ ഉണ്ടോ സാറേ?
ഇന്ന് രാവിലെയാണ് പോലീസ് പിടികൂടിയത്.
ഇന്ന് രാവിലെയാണ് പിടിച്ചത്.
ഒരു നിർഭാഗ്യകരായ അമ്മയുടെ വാക്കുകളാണ് കേട്ടത്. തൻ്റെ മകനെ പിടിച്ചു കൊടുക്കേണ്ടി വരുന്ന സാഹചര്യം, തന്നെയും തൻ്റെ കുടുംബത്തെയും ഒന്നാകെ ഇല്ലാതാക്കുമെന്നുള്ള ഭീഷണി കേട്ട് അതിലുള്ള നിശ്ചയദാർഢ്യം മനസ്സിലാക്കിയപ്പോഴാണ് ആ അമ്മ അതിന് മുതിരുന്നത്. പ്രത്യേകിച്ചും കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ താമരശ്ശേരി മേഖലയിലൊക്കെ ഉണ്ടായ കൊലപാതകങ്ങളടക്കം ആ അമ്മയെ വല്ലാതെ ഉലച്ചു എന്ന് വ്യക്തമാണ്. വീഡിയോ ജേർണലിസ്റ്റ് ഷബീർ വടക്കേക്കരയ്ക്കൊപ്പം reporter K Abhilash, in reporter, Kozhikode.